ചേട്ടാ, ഇത് മൂന്നാറ് പഞ്ചായത്ത് പാർക്കിങ്ങിലാണ് ഈ വണ്ടി കിടക്കുന്നത്. ഈ രണ്ട് ടാക്സി വണ്ടി, ഇതിനകത്ത് ഡ്രൈവർമാരില്ല. മൂന്നാറിലെ ഈ പാർക്കിങ്ങിനകത്ത് വെള്ളം കയറി. അപ്പോൾ അവർ വിളിക്കാൻ വേണ്ടി ഏതെങ്കിലും നിങ്ങൾ അറിയണ വണ്ടിയാണെങ്കിൽ ഒന്ന് ഇവരെ വിളിച്ച് ഈ വണ്ടി ഇവിടുന്ന് ഒന്ന് മാറ്റാൻ പറയണം. എന്നു വെച്ചാൽ അതിൻ്റെ വണ്ടിയിൽ നമ്പറോ കാര്യങ്ങളോ ഒന്നുമില്ല. മൂന്നാറിലാണ് വണ്ടി കിടക്കുന്നത്.
പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് അതിരപ്പള്ളി അന്തർ സംസ്ഥാന പാതയിലാണ്. ഇതൊരു പുഴയോ തോടൊന്നുമല്ല, അത് റോഡാണ്. ഈ പ്രദേശത്ത് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങളും കാറുകളെല്ലാം തന്നെ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും തന്നെ, വിനോദസഞ്ചാരികൾ എല്ലാവരും തന്നെ ഈ വഴിയിലേക്കുള്ള യാത്ര വേണ്ട എന്ന് വെക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. അതായത് ചാലക്കുടി പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. മുഴുവൻ ഡാമുകളും തുറന്നിട്ടിരിക്കുകയാണ്. സ്ലൂയിസ് വാലുകളും തുറന്നിരിക്കുകയാണ്. പരിയാരം ഗ്രാമപഞ്ചായത്തിനകത്തെ മംഗലം കോളനി മുങ്ങി വീടുകളെല്ലാം തന്നെ വെള്ളം കയറി അവിടുത്തെ താമസക്കാരെ പരിയാരം സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് അതിരപ്പള്ളി റൂട്ടിലേക്കുള്ള ഗതാഗതം പരിപൂർണമായും സ്തംഭിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ യാത്രകൾ ഒഴിവാക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
ഇത് നമ്മുടെ പ്ലം ജൂഡി ഇപ്പോഴത്തെ ആംബർഡെയിലേക്ക് വരുന്ന വഴിയാണ്. ഇപ്പോൾ ഹോട്ടൽ വണ്ടിയെല്ലാം ബ്ലോക്കായി. ഇന്നലെ രാത്രിയിലത്തെ മഴയിൽ ആ KSEB കഴിയുമ്പോൾ മേളിലേക്കുള്ള റോഡിൽ കല്ല് വീണതാണ്. അപ്പോൾ ഇങ്ങോട്ടാരും വരാണ്ടിരിക്കുക. ഇന്നിപ്പോൾ മാറ്റാമെന്നാണ് പറഞ്ഞേക്കുന്നത്. പ്ലം ജൂഡി, സോറി, ആംബർഡെയിൽ, നമ്മുടെ വാലി പുതിയതായിട്ട് തുടങ്ങിയ പ്രോപ്പർട്ടി, അത് റോഡാണ്. ഇന്നിപ്പോൾ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവിടെ താഴത്തേക്ക് ലൈനൊക്കെ പോയി കിടക്കാമെന്ന് പറഞ്ഞ് ഇപ്പോൾ രാത്രി സംഭവിച്ചതാണ്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവർ വരാണ്ടിരിക്കുക കേട്ടോ.